സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി ദക്ഷിണ റെയിൽവേയുടെ കീഴിൽ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഏക് ദിൻ ഏക് ഖണ്ഡ ഏക് സാത്ത് എന്ന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Railway board additional member Manu Goyal ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ അദ്ദേഹം സ്വച്ഛതാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Mahatma Gandhi had dreamed of an India secured freedom for Mother India.
Railway station പരിസരത്തും ട്രെയിനിനകത്തും ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, കാർഡ്ബോർഡ് ബോക്സുകൾ, ജ്യൂസ് പാക്കറ്റുകൾ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച വന്ദേ ഭാരത് ട്രെയിനിന്റെ മാതൃക പ്രദർശിപ്പിച്ചു.
Now it is our duty.
തുണിബാഗുകളുടെ പ്രദർശന സ്റ്റോളും മനു ഗോയൽ ഉദ്ഘാടനം ചെയ്തു.
M one A C Economic Express, Ernakulam Junction, platform number
തുടർന്ന് സ്കൂൾ, കോളേജ് കുട്ടികൾ പങ്കെടുത്ത സ്വച്ഛ മാർഗും ഫ്ളാഗ് ഓഫ് ചെയ്തു. Swachhata Hi Seva ക്യാമ്പയിനിൽ റെയിൽവേ നിർണായക പങ്ക് വഹിക്കുന്നതായി മനു ഗോയൽ പറഞ്ഞു. ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി നിരവധി സ്റ്റേഷനുകളാണ് നവീകരിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
See, uh, Kerala is the farthest point of our country on the south, and uh, it is close, as close to the heart as it can be to the nation. So, a number of uh, activities like uh, you can see the development of uh, very important stations here as Amrit Bharat stations. New stations are coming up. The whole structure of uh, this part of the country is undergoing a great change. Uh, Swachhata Hi Seva, the entire nation is celebrating it. And we have been doing it for, for so many years. What stands railway apart is that railway contributes to the largest portion of Swachhata Hi Seva campaign. You can say we are nearly about
ഇതിൽ സ്റ്റോളിൽ നിന്നുള്ള കാർഡ്ബോർഡ് വേസ്റ്റും പിന്നെ മിൽക്ക് ഷേക്കിൻ്റെ ബോട്ടിൽസിൻ്റെ ക്യാപ്സ് അതൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്.
നമ്മൾ റെയിൽവേ സ്റ്റേഷന് കൂടെ കൂടെ എപ്പോഴും മലിനമായി കാണുന്നൊരു സ്ഥലമാണ്. ഒരുപാട് യാത്രക്കാരുള്ളതാണ്. അപ്പോൾ ഒത്തിരി യാത്രക്കാരുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഹെൽത്തി ആയിട്ട് ഇവിടെ കീപ്പ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Cleanliness is very important. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എപ്പോഴും റെയിൽവേ സ്റ്റേഷൻ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ചൂസ് ചെയ്യുന്നത്.